മലപ്പുറത്ത് അണ്ടർപാസ് ഒരുപാട് അനുവദിച്ചെന്ന് മലപ്പുറം മണ്ഡലത്തിൽ. ഇപ്പോൾ രണ്ടത്താണി ഇതുപോലൊരു വിഷയം നടക്കണം, എന്താണ്?
രണ്ടത്താണി ബഷീർ സാഹിബ് ഒരുപാട് പ്രയത്നിച്ചതാണ്. അത് ചിലയിടത്തൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി അനുവദിക്കാത്തതുണ്ട്. പക്ഷെ അവിടെ ആ ശ്രമം ഇപ്പോഴും തുടരുന്നു. ബഷീർ സാഹിബ് തന്നെ നടത്തിയ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ജനങ്ങൾക്കതറിയാം. അവിടെ ആ നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നോക്കാം.
ജയിച്ചു വന്നാൽ അതിനൊരു പരിഹാ- പരിഹാരത്തിന് ശ്രമിക്കും.
അല്ല, അത് ബഷീർ സാഹിബ് തുടങ്ങി വെച്ച ഒരു പരിശ്രമം ഉണ്ടല്ലോ അവിടെ തന്നെ. ഞാനായിട്ട് പുതിയത് തുടങ്ങേണ്ട കാര്യമല്ല അത്. എന്നാലും അത് തുടർന്നു കൊണ്ടുപോകാൻ ആ കാര്യത്തിൽ എന്നല്ല എല്ലാ കാര്യത്തിലും ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് തുടങ്ങി വെച്ചതും തുടർന്നതും മറ്റു പ്രവൃത്തികളും എല്ലാം ഞാൻ മലപ്പുറത്ത് പ്രവർത്തിച്ച ഒരു രീതിയുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. നിങ്ങളെപ്പോലുള്ള ചാനലുകളൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. എം പിമാരെ ജനങ്ങൾ വിലയിരുത്തുന്നതിനെക്കുറിച്ചുള്ള സർവേ അതും ഇതൊക്കെ അതിലിതൊക്കെ വന്നിരുന്നു. അപ്പോൾ അതുപോലെ അതുപോലെ ആ മലപ്പുറത്ത് പ്രവർത്തിച്ച പോലെ അതിനേക്കാളൊരു പടി മുന്നിൽ, അന്ന് കുറവായതുകൊണ്ടല്ല, പരമാവധി ഞാൻ നാട്ടുകാരുടെ കൂടെ ഉണ്ടാവും. നാട്ടുകാരുടെ പ്രശ്നങ്ങൾ എന്തുണ്ടോ അത് പരിഹരിക്കാൻ എം എൽ എ ആയ കാലത്ത് എനിക്ക് ഞാനിവിടെ പ്രവർത്തിച്ചതിൻ്റെ കുറേ ഞാൻ ഈ ചെല്ലുന്നിടത്തൊക്കെ ആളുകൾ ഞാൻ എം എൽ എ ആയപ്പോൾ ചെയ്ത കാര്യങ്ങൾ എന്നോട് ഇങ്ങോട്ട് ഓർമ്മിപ്പിക്കുകയാണ്. എടയൂർ സ്റ്റേജിൽ ഓരോരുത്തർ വന്നുകൊണ്ടിരുന്നു. എടയൂർ ആശുപത്രിയെക്കുറിച്ച് അവർ പറഞ്ഞു. എടയൂർ ആശുപത്രി, അതേമാതിരി വളാഞ്ചേരി വന്നപ്പോൾ വളാഞ്ചേരിയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് റോഡുകളെ പറ്റി പറഞ്ഞു. തിരുവേഗപ്പുറയിലേക്ക്, അങ്ങാടിപ്പുറത്തേക്ക് റബ്ബറൈസ് ചെയ്തത്. കുറ്റിപ്പുറത്താണ് ഞാൻ വന്ന് നിൽക്കുന്നത്. കുറ്റിപ്പുറത്ത് താലൂക്ക് ആശുപത്രി വളരെ ശോച്യാവസ്ഥയിലായിരുന്നു. പത്തൊമ്പത് സ്റ്റാഫിനെയാണ് ഒറ്റയടിക്ക് നിയമിച്ചിട്ട് അന്ന് നമ്മൾ ആ ആശുപത്രിയുടെ പരീക്ഷിച്ച് ഉയർത്തിയത്. അങ്ങനെ ജനങ്ങൾക്ക് നല്ല ഓർമ്മകളുണ്ട്. ആ ഓർമ്മകൾ എനിക്കും നല്ല ഓർമ്മകളുണ്ട്. ഇനി വലിയ പ്രത്യാശയിലേക്ക് പോവാം.
ഭേദഗതി ബില്ല് പിന്നെ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട് ഈ.
പൗരത്വ ഭേദഗതി ബില്ലിൽ ഏറ്റവും ആദ്യം പ്രവർത്തിച്ചതും ഏറ്റവും ശക്തമായി പ്രവർത്തിച്ചതും ഇന്നും ആ പ്രവർത്തനം തുടരുന്നതും യു ഡി എഫ് ആണ്, മുസ്ലിം ലീഗാണ്. എല്ലാവർക്കും അറിയാം. ആദ്യമായി സുപ്രീം കോടതിയെ സമീപിച്ചു മുസ്ലിം ലീഗ്. ഇപ്പോഴും ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മുടെ നേതാക്കന്മാർ ഡൽഹിയിലാണ്. ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അവരൊക്കെ ഡൽഹിയിലാണ്. അവർ കപിൽ സിബലിനെ കാണാൻ പോയതാണ്. ഈ ഇപ്പോൾ ഇപ്പോൾ ഈ വിജ്ഞാപനം വന്ന ഉടനെ, വിജ്ഞാപനം വന്നതിൻ്റെ തൊട്ട് പിറ്റേന്ന് രാവിലെ സുപ്രീം കോടതിയിലെത്തി മുസ്ലിം ലീഗ് പാർട്ടി ഹർജി കൊടുത്തു. കപിൽ സിബലാണ് വാദിക്കുന്നത്, ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകൻ. അത് ഈ കപിൽ സിബൽ ഈ പൗരത്വ പ്രശ്നത്തിൽ നേരിട്ട് കോഴിക്കോട് വന്നു. വലിയൊരു സമ്മേളനം നമ്മളെല്ലാവരും കൂടി നാട്ടുകാർ നടത്തി. അതിൽ അദ്ദേഹം മുഴുവൻ വിശദീകരിച്ചു. അതിൽ അന്ന് ഈ എളിയവനാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത്. നമ്മുടെ പോരാട്ടം അങ്ങനെ തുടർന്ന് പോവാണ്. മാത്രമല്ല, മുസ്ലിം ലീഗ് കൊടുത്ത ഹർജിയാണ് ഹെഡ് ഹർജി എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ ഹർജി കൊടുത്ത മറ്റുള്ളവരുടെ പെറ്റീഷനുകൾ അതിനോട് ചേർത്ത് ലീഗിനതിൻ്റെ തലപ്പത്ത് വെച്ചു സുപ്രീം കോടതി. ആ പോരാട്ടം തുടരും.
പഴയ.